നമസ്കാരം. മാസങ്ങൾ നീണ്ട ആഘോഷങ്ങൾക്കൊടുവിൽ അനന്ത് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹ ചടങ്ങുകൾ പൂർത്തിയായി. തികച്ചും പരമ്പരാഗത ആചാരങ്ങളോടെയാണ് വിവാഹം നടന്നത്. നവദമ്പതികളെ അനുഗ്രഹിക്കാൻ വിദേശത്ത് നിന്നുൾപ്പെടെ നിരവധി പ്രമുഖരാണ് മുംബൈയിലെത്തിയത്. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലാണ് ചടങ്ങുകൾ നടന്നത്. പരസ്പരം ഹാരമണിയിക്കുന്ന അനന്തിന്റെയും ആ രാധികയുടെയും ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഡിസൈനർമാരായ അബു ജാനിയും സന്ദീപ് ഖോസ്ലയും ചേർന്നൊരുക്കിയ അതിമനോഹരമായ ലഹങ്കയാണ് രാധിക വിവാഹത്തിന് ധരിച്ചിരുന്നത്. ചുവന്ന നിറത്തിലുള്ള ഷെർവാണിയായിരുന്നു അനന്തിന്റെ വിവാഹ വസ്ത്രം. ശുഭ് ആശീർവാദ് ചടങ്ങുകൾ നടക്കും. തുടർന്ന് പതിനാലിനാണ് വിരുന്ന് സൽക്കാരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചെലവേറിയ വിവാഹം നടക്കുന്ന ദിവസം ജൂലൈ പന്ത്രണ്ട് തന്നെ. മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ അനന്ത് അംബാനിയുടെ വിവാഹം ആർഭാടമായ വിവാഹം നടക്കുമ്പോൾ ഈ വിവാഹത്തിന് ചെലവായ കോടികളെക്കുറിച്ചും ചർച്ചകൾ ഏറെയാണ്. അംബാനി കുടുംബത്തിനുള്ള സമ്പത്തിന്റെ വളരെ കുറഞ്ഞ ശതമാനം മാത്രമാണ് ഈ വിവാഹത്തിന് ചെലവഴിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പരമ്പരാഗത ഇന്ത്യൻ കുടുംബം തങ്ങളുടെ സമ്പത്തിന്റെ ഭൂരിഭാഗവും വിവാഹത്തിന്റെ ആർഭാടത്തിനായി ചെലവഴിക്കുമ്പോഴാണ് സമ്പത്തിന്റെ പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം മാത്രം വിവാഹത്തിനായി ചെലവഴിച്ച് അംബാനി കുടുംബം മാതൃകയാകുന്നത്. അയ്യായിരം കോടി രൂപയാണ് വിവാഹ ആഘോഷങ്ങളുടെ മൊത്തം ചെലവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതായത് അംബാനി കുടുംബത്തിന്റെ സമ്പാദ്യത്തിന്റെ പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം മാത്രം. ഏതാണ്ട് ഏഴ് മാസം മുമ്പ് ആരംഭിച്ച ആഘോഷങ്ങൾ ജൂലൈ പന്ത്രണ്ട് മുതൽ മൂന്ന് ദിവസത്തിലായി നടക്കുന്ന ചടങ്ങുകളോടെയാണ് സമാപിക്കുന്നത്. ശുഭ് ആശീർവാദ് ദിനത്തിലെ വിരുന്നിൽ കേന്ദ്രമന്ത്രിമാരും വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും പങ്കെടുക്കും. എല്ലാ മുഖ്യമന്ത്രിമാരെയും ക്ഷണിച്ചിട്ടുണ്ട്. മുംബൈയിൽ വിവിധ പരിപാടികൾക്കായി എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചടങ്ങിൽ പങ്കെടുത്തേക്കും. ജൂലൈ പതിനാലിന് മംഗൾ ഉത്സവ് ദിനത്തിൽ ബോളിവുഡ് താരനിര അണിനിരക്കും. രാഷ്ട്രീയ നേതാക്കളും അതിഥി പട്ടികയിലുണ്ട്. പതിനഞ്ച് റിലയൻസ് ജീവനക്കാർക്കായി വിരുന്നൊരുക്കിയിട്ടുണ്ട്. വിവാഹത്തിൽ പങ്കെടുക്കുന്ന ബോളിവുഡ് താരങ്ങൾക്ക് പ്രത്യേക ഡ്രസ് കോഡുണ്ട്. ഒരേ മാതൃകയിൽ ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങളാണ് താരങ്ങൾ ധരിച്ചിരിക്കുന്നത്. വരൻ അനന്തിനൊപ്പമുള്ള അംബാനി കുടുംബത്തിന്റെ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഗോൾഡൻ നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് കുടുംബം ധരിച്ചിരിക്കുന്നത്. താരങ്ങളുടെ വസ്ത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ ശ്രദ്ധ നേടിയിരുന്നു. വിവാഹ ചടങ്ങിനോട് അനുബന്ധിച്ച് മുംബൈ നഗരത്തിൽ വരുത്തിയിട്ടുള്ള ട്രാഫിക് നിയന്ത്രണങ്ങളും വിവാഹത്തോടനുബന്ധിച്ച് ഗ്യാരേജിലേക്ക് കുടുംബം ചേർത്ത പുതിയ വാഹനങ്ങൾ എന്നിങ്ങനെയെല്ലാം തന്നെ ചർച്ചയായി മാറി. വാഹനപ്രേമികൾക്കും ജിയോ ഗ്യാരേജിലെ ലക്ഷറി ആൻഡ് എക്സോട്ടിക് കാറുകളുടെ വമ്പൻ നിരയെ കൺകുളിർക്കെ കാണാനുള്ള അവസരവുമുണ്ട്. പിന്നെ ഏറ്റവും പുതിയ ചർച്ചാ വിഷയമായി വരുന്നത് അതിഥികളെ എത്തിക്കുന്നതിനായുള്ള സജ്ജീകരണത്തെക്കുറിച്ചുള്ള വിമാനങ്ങളുടെ എണ്ണമായിരുന്നു. ഇങ്ങ് നിലത്ത് മാത്രമല്ല, അംബാനി കല്യാണത്തിന് അങ്ങ് ആകാശത്തുമുണ്ട് തിരക്ക്. ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അന്താരാഷ്ട്ര തലത്തിലും രാജ്യത്തിനുള്ളിൽ തന്നെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും അതിഥികളെ വിവാഹ ചടങ്ങിനായി എത്തി. നൂറോളം വിമാനങ്ങളാണ് മുകേഷ് അംബാനിയുടെ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെ മൂന്ന് ഫാൽക്കൺ രണ്ടായിരം ജെറ്റുകളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് എയർ ചാർട്ടർ മേധാവി രാജൻ മിശ്ര റോയിട്ടേഴ്സിന് നൽകിയ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയത്. ഈ മൂന്ന് വിമാനങ്ങൾ എത്തിക്കുന്നതിന് മാത്രമായി മുകേഷ് അംബാനി കോടികൾ മുടക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചെറിയ രണ്ട് വിമാനങ്ങൾ വേണേൽ ഈ വിലയ്ക്ക് വാങ്ങാമായിരുന്നു. കൺവെൻഷൻ സെന്ററിന് സമീപത്തേക്കുള്ള ഗതാഗതം കാര്യമായി നിയന്ത്രിച്ചിട്ടുള്ളതിനൊപ്പം പല പ്രദേശങ്ങളിലും ട്രാഫിക് വഴി തിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ജൂലൈ അഞ്ചാം തീയതിയാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം ട്രാഫിക് പോലീസ് അധികൃതർക്ക് പങ്കുവച്ചത്.
പന്ത്രണ്ടാം തീയതി മുതൽ പതിനഞ്ച് വരെയാണ് ഇവിടെ ട്രാഫിക് നിയന്ത്രണം ഉണ്ടായിരിക്കുക. എന്തായാലും മുകളിലും നിലത്തും ഒരുപോലെ തന്നെ കഴിഞ്ഞ ദിവസം മുതൽ ആകെ മൊത്തം ഒരു ഓളം തന്നെയാണ് ഉണ്ടായിരുന്നത്.